October 5 ഞായറാഴ്ച മുതൽക്ക് 11-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. തുലാക്കൂറാണ്. തുലാക്കൂറിന് ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രക്കാരാണ്. അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ, ജോലിയിൽ, ബിസിനസ്സിൽ എന്താണെങ്കിലും അത് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ള. ഒറ്റയ്ക്കുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണത ഉണ്ടാകും. അത് ചില അലോസരങ്ങൾ തൊഴിലിടങ്ങളിൽ സംഭവിക്കാവുന്നതാണ്. ധനപരമായിട്ട് ഒരു സാമ്പത്തിക സ്ഥിരത ഉണ്ടാവും. ഏതെങ്കിലും ചില അനാവശ്യ ചിലവുകളും മറ്റുമൊക്കെ വന്നു ചേരും. അത് കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ചില അസ്വസ്ഥതകളുണ്ടാകും. ശാരീരികമായിട്ട് ചില രോഗങ്ങൾ ഉണ്ടാകാനും സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് അഥവാ പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരു സ്ഥിരത, അതുപോലെ സൗഹൃദമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത് ഈ ഒരാഴ്ച.